സോ ഏതായാലും എല്ലാവരും ഇന്നത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിത് കണ്ട് നമ്മൾ അനലൈസ് ചെയ്ത് നമുക്ക് ആക്ച്വലി മനസ്സിലാവുന്നത് നോറയ്ക്ക് എത്രയും വേഗം ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണം. നോറ കരയുകയാണ്. സോ അത് വലിയ ആ, പുതിയ കാര്യമൊന്നുമല്ല, സ്വാഭാവികമാണ്. നോറ ബേസിക്കലി പുള്ളിക്കാരുടെ കരച്ചിൽ തന്നെയാണ് പുള്ളിക്കാരുടെ ഹൈലൈറ്റ്. സ്വന്തമായിട്ട് വഴക്ക് തുടങ്ങി സ്വന്തമായിട്ട് കരയുന്ന പേഴ്സണാലിറ്റിയാണ് നോറയ്ക്ക്. ആദ്യമേ കണ്ട് കണ്ട് വിഷമം വരുമായിരുന്നു. ഇപ്പം കണ്ടു കണ്ട് എനിക്ക് തോന്നുന്നു she is really mentally weak. ഇത്രയും മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റ് അധികം നാൾ മുമ്പോട്ട് പോകുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല മുമ്പോട്ട് പോകുമെന്ന്. കാരണം ലിറ്ററലി ഒരു പെങ്കുവിനെ മരുഭൂമി ഇട്ട അവസ്ഥയാണ് നോറയുടെ. നോറയ്ക്ക് അഡാപ്റ്റ് ആവുന്നില്ല. എന്ന് വെച്ചാൽ ആ കണ്ടസ്റ്റൻസിൻ്റെ ആ ഒരു പെർഫോമൻസിലോ ആ ഒരു സ്ട്രെങ്ത്തിലോ നോറയ്ക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം നോറ തന്നെ പറയുന്നു നോറയ്ക്ക് പുറത്ത് പോകണമെന്ന്. അപ്പോൾ കണ്ടപ്പോൾ വിഷമം തോന്നുന്നു. പക്ഷേ എനിക്ക് I think കാരണം മുംബൈ രതീഷ് പോലത്തെ ക്യാരക്ടേഴ്സ് വന്നിട്ട് പറഞ്ഞു എനിക്കും പുറത്ത് പോകണം. പക്ഷെ നമുക്കതൊരു ജോക്കായിട്ടേ തോന്നിയുള്ളൂ. ഇത് സംഭവം കുറച്ച് കടുപ്പമുണ്ട്, സീരിയസ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ I think it's better she is remove from the house. വീട്ടിൽ നിന്ന് പുറത്ത് പോട്ടെ, അങ്ങനെ ഒരു പ്രതീക്ഷയാണ് എൻ്റെ. നിങ്ങൾ എന്ത് പറയുന്നു പ്ലീസ് കമൻറ്റ് ബോക്സിൽ പറയണം. കാരണം എൻ്റെ അഭിപ്രായം മാത്രമാണ് ഇത്, വേറെ ആരുടെ അഭിപ്രായം, വേറെ ഒരുപാട് അഭിപ്രായങ്ങൾ കാണാം. ചിലപ്പോൾ നോറ സപ്പോർട്ട് ചെയ്യുന്നവർ കാണാം, നോറ പോണ്ടെന്ന് പറയുന്നത് കാണാം. പക്ഷേ എൻ്റെ അഭിപ്രായം വെച്ചിട്ട് ഞാൻ പറയുവാണെങ്കിൽ I think she's too weak to be in this in this house. ഈ ഹൗസിൽ നിൽക്കാൻ കുറച്ച് വീക്കാണ്. അപ്പോൾ പുറത്ത് പോകുന്നത് തന്നെയാണ് നല്ലത്.